ലോക കണ്ടൽ സംരക്ഷണ ദിനാചരണം. നീലേശ്വരം കടിഞ്ഞിമൂല പ്രാദേശിക കൃഷിശാസ്ത്രജ്ഞനും പരിസ്ഥിതി പ്രവർത്തകനുമായ ദിവാകരൻ കടിഞ്ഞിമൂലയെ കാസർഗോഡ് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
ലോക കണ്ടൽ സംരക്ഷണ ദിനത്തിൽ നീലേശ്വരം കടിഞ്ഞിമൂല പ്രാദേശിക കൃഷി ശാസ്ത്രജ്ഞനും പരിസ്ഥിതി പ്രവർത്തകനുമായ ദിവാകരൻ കടിഞ്ഞിമൂലയെ കാസർഗോഡ് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ പൊന്നാടിയണിയിച്ച് ആദരിച്ചു.
കാസർഗോഡ് ജില്ലയുടെ അഭിമാനമായ നമ്മുടെ ഒരു ആ, ആ, ദിവാകരൻ കടിഞ്ഞിമൂല, അദ്ദേഹം ആ, കാസർഗോഡ് ജില്ലയിൽ ഉള്ള ഒരുപാട് സ്ഥലങ്ങളിൽ ഈ കണ്ടൽക്കാടുകളെ വെച്ച് ആ, ഇതൊക്കെ വ- വ- സംരക്ഷിച്ചു വരികയാണ്. ആ, ഞാൻ തന്നെ ആ, അദ്ദേഹത്തിന്റെ ഒരു പ്രോജക്റ്റ് പ്രോജക്റ്റ് നീലേശ്വരം ആ, കേന്ദ്രീയ വിദ്യാലയത്തിൽ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ആ, നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ആ, വൃക്ഷങ്ങൾ നമുക്ക് കേരളം മുഴുവനും കൊടുത്തേക്കാനുള്ള ഒരു ആ, പരിപാടിയാണ് നമുക്ക് ഇവിടെ നിന്ന് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് എല്ലാ ആശംസകളും നേരിടുന്നു. ആ, നമ്മൾ ഈ കണ്ടൽക്കാടുകളെ സംരക്ഷിക്കേണ്ടത് ആവശ്യമാണ്. ആ, കാരണം ഈ സീ എറോഷൻ ഇതൊക്കെ ആ, വരുന്ന സമയത്ത് ആ, ഈ കണ്ടൽക്കാടുകളാണ് നമ്മൾ സംരക്ഷിക്കുന്നത്.
തുടർന്ന് നവകേരള mission Kasaragod senior chamber Nileshwaram, Kadankode vocational higher secondary school എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ദിവാകരൻ കടിഞ്ഞിമൂലയെ അദ്ദേഹത്തിന്റെ വസതിയിലെത്തി ആദരിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ നവകേരള മിഷൻ ജില്ലാ coordinator Balakrishnan, Nileshwaram senior chamber president Narayanan Nair, Kadankode higher secondary principal Ramya T K, N S S programme officer Jayachandran V R, Bhoomitra Sena coordinator doctor Sunilkumar S എന്നിവർ സംസാരിച്ചു. തുടർന്ന് എൻ എസ് എസ് വോളണ്ടിയർമാർ, ഭൂമിത്ര അംഗങ്ങൾ എന്നിവരുടെ ആഭിമുഖ്യത്തിൽ കടിഞ്ഞിമൂല പുഴയോരത്ത് കണ്ടൽ ചെടികൾ നട്ടുപിടിപ്പിച്ചു. News bureau, Nileshwaram.